ഫുൾ കാർബൺ അല്ലേ?
ഫുൾ കാർബൺ ആണ്.
ആ ഹാ
ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഫിഫ്റ്റി എം എം ആണ്. ബാറ്ററി ഉണ്ട് ഇതിനകത്ത്.
ആ സീറ്റ് പോസ്റ്റിലല്ലേ?
സീറ്റ് പോസ്റ്റ് ബാറ്ററി
പക്ഷെ എൻ്റെ പൊന്നത് കയറ കേട്ടതൊക്കെ ഈ ഒന്നും പറയാനില്ല കേട്ടോ, പറക്കുക അവിടെ എൻ്റെ പൊന്നെ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കഴിഞ്ഞ സ്കോട്ടിൻ്റെ വീഡിയോ ചെയ്ത അതേ ഷോപ്പിലാട്ടോ, നമ്മുടെ എറണാകുളം വൈറ്റിലെ ബൈസിക്കിൾ ആർട്ടിലാണ്. അപ്പോൾ ഞാനിവിടെ ശരിക്കും വന്നത് നമ്മുടെ ഇവിടുത്തെ ഈ ഷോപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള വിനീത് ബ്രോ. വിനീത് ബ്രോ ഇന്ന് പനി പിടിച്ച് കിടക്കുക കേട്ടോ, വന്നിട്ടില്ല. വിനീത് ബ്രോ പുതിയൊരു ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബൈക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അത് എൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ഈ ഒരു മുതലാട്ടോ സംഭവം. ഇത് വിൻ സ്പേസ്. ആക്ച്വലി ഇത് ബ്രോ വാങ്ങിച്ചതല്ല, അതായത് മൊത്തം കംപ്ലീറ്റ് കസ്റ്റം ബിൽഡ് ചെയ്തേക്കണം. ആ Winspace complete custom build ചെയ്തെടുത്ത് എടുത്തേക്കണ ബൈക്കാട്ടോ, കാർബണാണ്. അപ്പം ഫുൾ കാർബൺ അല്ലേ ബ്രോ?
ഫുൾ കാർബൺ
ആ അപ്പോൾ അതെ, അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് അനുമോൻ അല്ലേ ബ്രോ? എന്നാൽ തുടങ്ങിയോ. സാധാരണ നമ്മളാണ് ഇതിനെക്കുറിച്ച് പറയാറുള്ളത് ബ്രോ. അപ്പം ഇതെങ്ങനെ ശരിക്കും ഇത് സ്റ്റോക്ക് നമുക്ക് ഈ വിൻ സ്പേസിൻ്റെ സ്റ്റോക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടില്ലേ?
സ്റ്റോക്കും നമുക്ക് അവൈലബിൾ ആണ്.
ആ
അതിൻ്റെ ഹൈപ്പർ എന്ന് പറയുന്ന വീൽ സെറ്റും എല്ലാം കൂടി വെച്ച് അവരുടെ ഇതായിട്ടുമുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മളിത് ചൈനയിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീലറുണ്ട് കേരളത്തിൽ, അങ്ങനെ എടുത്തതാണ്.
ആ ഹാ ഹാ ഓക്കെ. അപ്പോൾ ഈ വിൻസ്പേസ് ആക്ച്വലി ചൈനീസ് ബ്രാൻഡല്ലേ? ഈ ഫ്രെയിം, ആ ഫ്രെയിം മാത്രം, ബാക്കി കമ്പോണൻസോ?
ചൈനീസ് ബ്രാൻഡ് ചൈനീസ് ബ്രാൻഡാണ് ഫ്രെയിം. ബാക്കിയെല്ലാം ഇപ്പോൾ നമുക്ക് ഗ്രൂപ്പ് സെറ്റ് വരുന്ന ഷിമാനോയുടെ വൺ not ഫൈവിൻ്റെ പുതിയ മോഡൽ വൺ not ഫൈവിൻ്റെ ഡി എ ടു ആണ് വരുന്നത്.
ആ ആ ഓക്കെ.
വീലെല്ലാം വരുന്ന എലൈറ്റിൻ്റെ വീൽ സെറ്റാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ സെപ്പറേറ്റ് എടുത്ത് ബിൽഡ് ചെയ്തെടുത്താണ്.
ആ ഹാ ഹാ ആ കംപ്ലീറ്റ്ലി.
വീലടക്കം നമ്മൾ ബിൽഡ് ചെയ്തെടുക്കുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ. ഇതിൻ്റെ കോസ്റ്റിനോട് ആൾ പറയണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു വൺ ലാക്ക് ടു ഫൈവ് ലാക്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഗസ് ചെയ്തോ റേറ്റ്. കാരണം നമ്മൾ ഇത് കസ്റ്റം ചെയ്തുകൊണ്ട് നമുക്കൊരു എക്സാക്ട് റേറ്റ് നമുക്കങ്ങനെ ഇത്ര ആയെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ ഒരു ചോയ്സ് അല്ലേ അല്ലേ ചെയ്തേക്കണേ.
അതെ, ഇതിൻ്റെ സീറ്റാണെങ്കിലും ഇതാണ് കാർബണാണ് വരുന്നത്.
ആ ഓക്കെ.
ഹാൻഡ് ബാർ കാർബണാണ്, ഫുൾ കാർബണാണ്.
ആ ഫുൾ കാർബൺ അല്ലേ? ആ ഹാ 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 ഓക്കെ. വിൻ സ്പേസ് ഞാൻ കുറച്ച് മോഡൽസ് ആ ആ ആ ഓ ശരി ശരി ശരി.
ഇൻ്റഗ്രേറ്റഡ് ഹാൻഡിൽ ബാറാണ് വരുന്നത്. ഇത് സ്റ്റെമ്മില്ല, മറ്റേ ഇതായിട്ട് സിംഗിൾ ഇന്നർ റൂട്ടിങ് ഫുള്ള് വരുന്നത്.
ആ ആ ഒന്നും കാണത്തില്ല.
കേബിളൊന്നും പുറത്ത് കാണത്തില്ല.
D I two shifters, electronic shifters.
Hydraulic brake.
Okay. വണ്ടി ഇതെത്രയാ ഇതിൻ്റെ വെയിറ്റ് എന്തോരം വരുന്നുണ്ട് സംഭവം?
ഇത് സെവൻ സെവൻ പോയിൻറ്റ് ഇത് ചെയ്ത് നോക്കാം, സെവൻ പോയിൻറ്റ് ഹാഫ് വരും.
ആ ആ ആ ആ ഹാ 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 ഓക്കെ. സംഭവം വിനീത് ബ്രോയുടെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമുണ്ട്. ഞാനിവിടെ പണ്ട് വരുമ്പോൾ പോലെ പറയുന്നുണ്ട് ബൈക്ക് ഓർമ്മ എടുക്കുക, കുറേ കുറേ ബ്രാൻഡൊക്കെ ആൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് കസ്റ്റം ചെയ്യുന്നതിന് ഒരിക്കലും ഓർത്തില്ല.
കാരണം ഓൾറെഡി എക്സ്ട്രാ സ്മോൾ സൈക്കിൾ സൈസുമായിട്ട് നല്ലൊരു ബൈക്ക് കിട്ടാനില്ലായിരുന്നു.
ആ ആ ആ ഓക്കെ, സൈസ് കുറവാണല്ലോ.
അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പുള്ളിയുടെ ആദ്യത്തെ ബൈക്കാണ് ബി ടുവിൻ്റെ ആ ഇരിക്കുന്ന മോഡൽ.
ആ ആ അത് ഞാൻ വരുമ്പോൾ എന്നെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ബ്രോയുടെ ആദ്യം യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഡയറക്റ്റ് ഇതിലേക്കുള്ള മാറ്റമാണ് അല്ലേ? അപ്പം പിന്നെ ഇത് വീൽ സെറ്റ് കാര്യങ്ങളൊക്കെയോ എലൈറ്റിൻ്റെ ആണ്.
എലൈറ്റ് എന്ന് പറയുന്ന ബ്രാൻഡ്, അതും ചൈനയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്തത്.
ആ ആ ഹാ ഹാ okay okay. One nought five group സെറ്റാണ്.
ceramic ബെയറിംഗ് ആണ് വരുന്നതല്ല, വീലിൻ്റെ ബെയറിംഗ് അല്ല,
അതെ അല്ലേ? ആ ആ ആ ഈ ചൈന ചൈന എന്ന് നോക്കുമ്പോൾ ആൾക്കാർക്കൊരു പൊതുവെ ഒരു ധാരണയുണ്ടല്ലോ. കാരണം എന്നാ വില കുറഞ്ഞ രീതിയിലാണ്. കാരണം ഇത് കമ്പാരിറ്റീവ്ലി നമുക്ക് അത്രയും
കമ്പാരിറ്റീവ് നമ്മളിങ്ങനെ ബിൽഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സ്പെക്കിൽ എടുക്കുവാണെങ്കിൽ ഒരു ബൈക്ക് മേടിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ടിലേക്ക് പോകും.
ആ ആ ആ വരുന്നുണ്ട്.
ബിൽഡ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട പ്രോഡക്റ്റ് നമുക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാം.
ആ
നമുക്ക് പിന്നീട് ഇതിനകത്തൊരു ചേഞ്ച് വരുത്തേണ്ട ആവശ്യം വരില്ല.
ആ ഹാ ആവശ്യം വരുന്നില്ല.
ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കോസ്റ്റ് നമുക്ക് കുറയുന്നുമുണ്ട്.
ആ
ആക്ച്വലി ഈ ഒരു പ്രൈസിൽ ഇത്രയും നല്ലൊരു വണ്ടി ബിൽഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല.
ആ ആ ആ ഇല്ല ഇല്ല, കാരണം ഒരു ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല,
ഇതേ സാഡിലൊക്കെ നോക്കി, ഇത് എന്ത് മെറ്റീരിയലാണ് ബ്രോ?
കാർബണാണ്, ജസ്റ്റ് ഫോം ഉണ്ട്.
കാർബണാ അല്ലേ? അതിൻ്റെ മുകളിൽ ഈ ഫോം കൊടുത്തേക്കണതാ. ആ ഹാ നല്ല എയറോ, പക്ക എയറോ സാഡിലാട്ടോ. ക്ലീറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നോക്കണം. ഞാനിതുവരെ ഒരു കാർബൺ ബൈക്ക് ഓടിച്ച് നോക്കിയിട്ടില്ല, ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. ബ്രോ, അതിൻ്റെ നമുക്ക് കേൾക്കേണ്ടത് ഇതിൻ്റെ ഒരു ഹബിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ച് തരാമോ? എലൈറ്റിൻ്റെ ഹബ്ബാണ് വരുന്നത്. ആ ഓക്കെ, അത്യാവശ്യം സൗണ്ട് ഉണ്ടല്ലേ. ഈ മോഡലിൻ്റെ പേരെന്താ? അതായത് ഈ ഒരു ബൈക്കിൻ്റെ, അതായത് ഈ ഫ്രെയിമിൻ്റെ, ആ ഫ്രെയിം.
ബൈക്ക് ബൈക്കിന് വരുമ്പോൾ ടി വൺ ഫൈവ് ഫൈവ് സീറോ വരും.
ആ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ഒരു ഇപ്പം നമുക്കൊരു ബൈക്ക് ബിൽഡ് ചെയ്യണമെന്നുണ്ട്, വിൻ സ്പേസിൻ്റെ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഫ്രെയിം തന്നെയാണല്ലോ, അത് എവിടെ നിന്ന് നമ്മൾ സോഴ്സ് ചെയ്യണേ?
ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ഡീലറുണ്ട് രഞ്ജു എന്ന് പറയുന്നത്. അപ്പോൾ ആള് വർഷങ്ങളായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ
ഇപ്പം ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് മീറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ പോഡിയം അടിക്കുന്ന വണ്ടികൾ വിൻസ്പേസ് തന്നെയാണ്, മെജോറിറ്റി വണ്ടികൾ.
ആ ആ ഓ ശരി ശരി ശരി.
ഇപ്പോൾ ഒരു ട്രിവാൻഡ്രത്ത് തന്നെ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട് വിൻസ്പേസിന് തന്നെ.
ആ ഹാ ഹാ
അപ്പോൾ അതേപോലെ ഇപ്പം ഇപ്പോൾ കോട്ടയത്താണേലും ഉണ്ട്.
ആ ഹാ
ഇപ്പം നമ്മളാണ് ഇപ്പോൾ വിൻസ്പേസ് ഇവിടെ അതിൻ്റെ ഗ്രാവൽ ബൈക്കുണ്ട്, അതിൻ്റെ ക്ലൈമ്പിംഗ് ബൈക്കുണ്ട്, എൻഡുറൻസ് ബൈക്കുണ്ട്, പ്ലസ് ഈ റേസിംഗ് ബൈക്കും ഉണ്ട്.
ആ ആ ആ ഹാ ഓക്കെ.
അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഫ്രെയിം അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് ഈ ബൈക്കിന് നമുക്കൊരു മൂന്നാല് എൻക്വയറി ഉണ്ട് ഓൾറെഡി.
ആ
ഇതിൻ്റെ ഗ്രാവൽ ബൈക്കിന് ഗ്രാവലിൻ്റെ ഒക്കെ ഫ്രെയിമിന് ഭയങ്കര റേറ്റ് കുറവാണ്.
ഓ ശരി ശരി. ഗ്രാവലിനോട് ആ ഹാ കാർബൺ അല്ലേ?
കാർബൺ ഫുൾ കാർബൺ ആണ്, അതിൻ്റെയൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്.
ആ ഹാ ആ ആ ഈ ഈ ഫ്രെയിമിന് ഏകദേശം എത്ര വന്നിട്ടുണ്ട്?
എൺപത് രൂപയ്ക്കകത്തൊക്കെ നമുക്ക് കിട്ടും. ഫ്രെയിമിന് തന്നെ നമുക്കൊരു ഒന്ന് നാൽപ്പത് മണ്ടയിൽ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ ഓക്കെ. അതെ, യു സി ഐയുടെ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്.
യു സി ഐയുടെ അപ്രൂവലുള്ളതാണ്
അപ്രൂവലുള്ള ഫ്രെയിമാണ്. എക്സ്ട്രാ സ്മോൾ ആട്ടോ സൈസ്. നമുക്ക് എല്ലാ സൈസിലും അവൈലബിൾ ആണല്ലോ അല്ലേ?
അതിൻ്റെ എല്ലാ ഫ്രെയിം.
ആ
ഇതിപ്പോൾ നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ എടുത്ത് എടുത്ത് എടുത്തു കൊണ്ടുവരുന്നതാണ്.
ആ ആ ഇതിൽ കാർബൺ അല്ലാത്ത കമ്പോണൻസ് വരുന്നത് ഗ്രൂപ്പ് സെറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഗ്രൂപ്പ് സെറ്റ് ഗ്രൂപ്പ് സെറ്റ് മാത്രമേ ഉള്ളൂ,
ഗ്രൂപ്പ് സെറ്റും ഒരു പെഡല് കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം
അതെ അതെ അതെ, കൊള്ളാം കേട്ടോ. ആ ഒരു ഹാൻഡിൽ ബാറൊക്കെ നോക്കി, കാരണം നീറ്റാട്ടോ വണ്ടി. വീലൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ ഇപ്പം വീലൊക്കെ എവിടെ നിന്ന് തന്നെയാണ് എടുത്തത്? എല്ലാം അതെ അല്ലേ?
എല്ലാം അങ്ങനെ വീലിൻ്റെ ഇതെന്ന് നമ്മൾ ഈ സൈക്കിൾ എങ്ങനെ ഫ്രെയിം എടുത്ത് ബിൽഡ് ചെയ്യുന്ന അതേപോലെ തന്നെ വീലിൻ്റെ റിമ്മും കാര്യങ്ങളെ സെപ്പറേറ്റ് എടുത്തിട്ടാണ് ഹബും ഇതെല്ലാം കൂടി നമ്മൾ സെപ്പറേറ്റ് വേണ്ടി നമ്മളിത് ബിൽഡ് ചെയ്തെടുക്കുകയാണ്.
ആ ആ ആ ആ ഹാ സെപ്പറേറ്റ്. ആ അപ്പോൾ നമ്മളെ ഒരു ബൈക്ക് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇത്രയും സംഭവങ്ങളൊക്കെ സോഴ്സ് ചെയ്തെടുക്കണമല്ലോ, കുറേ കാലതാമസം എടുക്കുമോ നമ്മുടെ ഒരു ചോയ്സ് അനുസരിച്ച് ചെയ്യുമ്പോഴത്തേനും അവൈലബിലിറ്റി?
ഇതിപ്പോൾ നമുക്കൊരു അവൈലബിലിറ്റിയുടെ ഒരു ഇഷ്യൂസ് അങ്ങനെ വലിയതായിട്ട് ഈ ടൈമിൽ ഇപ്പോൾ ഇല്ല.
ആ
ഒരു കുറച്ച് രണ്ട് മൂന്ന് വർഷമൊക്കെ രണ്ട് വർഷമൊക്കെ ബാക്കിലാണെങ്കിൽ നമുക്ക് നല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു അവൈലബിലിറ്റിയുടെ.
ആ ആ ആ ആ ആ ആ ഓക്കെ, വരുന്നില്ല.
ഇപ്പോൾ അത്രയും ഇല്ല. ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന എല്ലാം one nought five group സെറ്റൊക്കെ ഇതാണ് മീൻസ് ഇപ്പം ന്യൂ ആയിട്ട് ഇറങ്ങിയതുകൊണ്ട് നമുക്ക് അവൈലബിൾ ആയിട്ട്.
ആ ഇറങ്ങിയ. ആ ആ ആ കൊള്ളാട്ടോ. കസ്റ്റം ചെയ്യുക, അത് നമ്മൾ സ്റ്റോക്ക് വണ്ടി ഇടുന്നത് കാരണം നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാമല്ലോ അല്ലേ?
അത് നമ്മൾ ടയേഴ്സ് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടാൻ. ജി പി ഫൈവ് തൗസൻഡാണ് ഉദ്ദേശിച്ചത്, അത് കിട്ടിയില്ല.
ആ ഓക്കെ. ആ ഇത് കിടക്കണ ഏതാ?
നമ്മൾ കോണ്ടിനെൻ്റലിൻ്റെ രണ്ട് റിമ്മ് വരുന്ന എലൈറ്റ് എലൈറ്റ് വീലിൻ്റെ സെറാമിക് സ്പീഡ് ബെയറിങ് വരുന്ന ഫിഫ്റ്റി എം എമ്മിൻ്റെ ആണ്.
കോണ്ടിനെൻ്റലിൻ്റെ. ആ ഹാ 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 ആ ആ
ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഫിഫ്റ്റി എം എം ആണ്.
ഓക്കെ.
ഓക്കെ, ഈ വിഡ്ത്ത് വരുന്നത് ഓക്കെ ഫിഫ്റ്റി എം എമ്മിൻ്റെ ആണ് വരുന്നത് വീല്.
അതായത് എൻ്റെ ഈ വാൾ. ആ ആ ശരി ശരി ശരി. ആ
ബാക്ക് ഫ്രണ്ട് ബാക്ക് വരുന്നത് ഫിഫ്റ്റി എം എമ്മിൻ്റെ കാർബൺ വീലാണ് വരുന്നത്.
ഓക്കെ, സെയിം വീൽ തന്നെയല്ലേ ഫ്രണ്ട് ആൻഡ് റിയർ കൊടുത്തേക്കണേ?
ആ ഫ്രണ്ട് ബാക്ക് സെയിം.
ആ അപ്പം വിനീത് ബ്രോ കുറേ പൈസ പൊട്ടിച്ചുല്ലേ? ബ്രോയ്ക്ക് ആക്ച്വലി പനിയായപ്പോൾ പെട്ടെന്ന് വിനീത് ഇറങ്ങാന്ന് പറഞ്ഞായിരുന്നു.
ആളിപ്പോൾ ഇനി റേസിലേക്കൊക്കെ പയ്യെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാൻ വേണ്ടി.
ആ പ്രാക്ടീസ്.
അപ്പോൾ നല്ലൊരു ബൈക്ക് ഉണ്ടെങ്കിൽ
ആ ആ ആ ആ എന്നോട് പറഞ്ഞു അവിടെ ആൾ ഫസ്റ്റ് വിനീത് ബ്രോ ചെയ്തുകൊണ്ടിരുന്ന വണ്ടി കേട്ടോ, ബിറ്റുവിൻ്റെ.
റേസ് ചെയ്തുകൊണ്ട് വേണ്ടിയാണ്.
ആ അതിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ നമുക്ക് ഇത് ഇത് ബാ ഇത് ചാർജ് ചെയ്യണമല്ലേ? ചാർജബിൾ അല്ലേ?
ആ ഇതിന് ഓൾറെഡി ബാറ്ററി ഉണ്ട് ഇതിനകത്ത്.
ആ സീറ്റ് പോസ്റ്റിലല്ലേ?
സീറ്റ് പോസ്റ്റിനകത്ത് ബാറ്ററി വരും.
ആ ആ അപ്പോൾ ഇതിൻ്റെ ഷിഫ്റ്റേഴ്സിൻ്റെ ബാറ്ററി ഈ സീറ്റ് പോസ്റ്റിലാട്ടോ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരൊറ്റ ചാർജിങ്ങിൽ എത്ര ഷിഫ്റ്റിങ് എത്ര അങ്ങനെ നമ്പറാണോ അങ്ങനെ?
അതിനൊരു അവേഴ്സ് ഉണ്ട്.
ആ ഉണ്ടല്ലേ.
അതിൻ്റെ ട്വൻറ്റി വോൾട്ടിന് താഴെയുള്ള പവർ ചാർജിലേ നമുക്ക് ചാർജ് ചെയ്യാനൊക്കെ പറ്റുള്ളൂ.
ആ ആ ആ ആ ആ ഇലക്ട്രോണിക് ഷിഫ്റ്റേഴ്സ് നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണോ?
അതെ അതെ, ഓട്ടോമാറ്റിക് അല്ല, ഇപ്പം ഓട്ടോമാറ്റിക് പോലെ സെറ്റ് ചെയ്യാൻ പറ്റും.
അതായത് ഓട്ടോമാറ്റിക് അല്ലല്ലോ സംഭവം?
നമ്മൾ ബാക്കിൽ ഒരു ഹൈ ഗിയേഴ്സിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും, മീൻസ് സ്മൂത്ത് ഗിയേഴ്സിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഫ്രണ്ട് ഷിഫ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും.
ആ ആ ചെയ്യാൻ പറ്റും. ഇതിൽ ചെയ്യാൻ പറ്റും നമ്മുടെ കയ്യിലുള്ള.
ആ ക്രോസ് വരാതിരിക്കാൻ വേണ്ടി മിക്ക മോഡലിലും അതിന് വരുന്നുണ്ട്, നമുക്ക് ചെയ്തെടുക്കാനും പറ്റും.
ആ ആ ആ അതായത് ഓട്ടോമാറ്റിക്കായിട്ട് ജമ്പ് ചെയ്യണ രീതിയിൽ.
ഓട്ടോമാറ്റിക്കലി താഴേക്ക് വരുന്നത് കാരണം റബ്ബിങ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ വരുന്ന ഡി എ ടു എന്താണ് ഇവർ കൊണ്ടുവന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിന് കൊടുക്കുന്ന ആ ഒരു ഒരു സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയാണ്.
ആ ആ ആ സ്മൂത്ത് ആയിരിക്കും കുറച്ചുകൂടെ. ആ
ആ കുറച്ചുകൂടി നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് കംഫർട്ട് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോർമൽ ഓടിക്കാനായിട്ട് സുഖം കാണില്ല.
ആ അതെ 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 അതെ. അപ്പോൾ നമ്മുടെ ബ്രോനെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ബ്രോ പറഞ്ഞു.
ഓക്കെ, എൻ്റെ പേര് അനുമോൻ, അനുമോൻ സാലി.
ആ ആ ആ
ഞാൻ കോട്ടയം പുതുപ്പള്ളിക്കാരനാണ്. അപ്പം ഒരു ഒമ്പത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, സൈക്ലിംഗ് ഫീൽഡിലുണ്ട്.
ആ ആ
ഷിമാനോ സർട്ടിഫൈഡ് മെക്കാനിക്കാണ്.
ഓക്കെ.
ഒരു മൂന്ന് കൊല്ലം ഞാൻ ഡിക്കാത്തലോണിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പ്ലസ് അത് കഴിഞ്ഞിട്ട് പാലയിലൊരു ഷോപ്പുണ്ടായിരുന്നു, എയറോ സ്പോർട്സ് എന്ന് പറയും.
ആ ഓക്കെ. ആ എയർ സ്പോർട്സ് ആയിരുന്നു.
ഓക്കെ, ഇപ്പോൾ അത് റീലൊക്കേറ്റ് ട്രിവാൻഡ്രത്തേക്ക് ചെയ്തു.
ആ ഹാ
അപ്പം ഞാനിപ്പോൾ ഇവിടെ വിനീതിൻ്റെ അടുത്ത് മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യും.
കയറിയേക്കാം അല്ലേ? ബ്രോയ്ക്ക് എന്താ ചാമ്പ്യൻഷിപ്പ് പാർട്ടിസിപ്പേറ്റ്?
ഞാൻ ഇനി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തായിരുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പം കോട്ടയത്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കോട്ടയത്ത് ഡിസ്ട്രിക്ട് ചാമ്പ്യനൊക്കെ ആയിരുന്നു.
ആ അടിപൊളി.
സ്റ്റേറ്റൊക്കെ ഫോർത്ത് വരെയൊക്കെ, ഫോർത്ത് ഫിഫ്റ്റ് ഫിഫ്ത്ത് വരെ വന്നിട്ടുണ്ട്.
ആ ആ ആ ഞാൻ വന്നപ്പോൾ ആൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
വർക്കൗട്ടൊക്കെ കുറവായിരുന്നു.
ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഫുൾ വർക്കൗട്ട് കാര്യങ്ങളൊക്കെയാണ്. മറ്റേ ഓക്കെ ഓക്കെ.
റീസ്റ്റാർട്ട് ചെയ്ത് വന്നോളൂ. അപ്പോൾ
അപ്പോൾ ഏതായാലും ഇവിടെ വന്നാണ് ബ്രോയുടെ ഒരു കിട്ടിയ ഐറ്റം ദേ പുറത്തിരിപ്പുണ്ട്. ആ ഒരു ബൈക്കിൻ്റെ വീഡിയോ കൂടെ എടുത്തിട്ടാണ് പോകുന്നുള്ളൂ കേട്ടോ. സൗണ്ടല്ലേ അടുത്ത വീഡിയോ ഇതാണ് ഹൈലൈറ്റ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ഫുൾ carbon road bike നമ്മൾ റൈഡ് ചെയ്യാൻ പോകട്ടോ. അതെന്താ ജീൻസൊക്കെയാണ് ഇട്ടേക്കണേ, റൈഡിങ് ഗിയറില്ല, ഹെൽമെറ്റ് ഉണ്ട്. അപ്പോൾ പതുക്കെ അങ്ങ് ചലിക്കാൻ നമുക്ക് നല്ലൊരു സ്പേസിൽ പോയിട്ട് നമുക്ക് സമാധാനത്തോടെയുള്ളൊരു സ്ഥലത്തേക്ക് റൈഡ് ചെയ്ത് പോകട്ടെ. ഇവിടെ മൊത്തം ഒച്ചയും ബഹളമാണ്.
സെറ്റപ്പാണല്ലോ ബ്രോ സൗണ്ട് ഹബിൻ്റെ. ഇതിൻ്റെ ഷിഫ്റ്റിങ് നോക്കട്ടെ, ഞാൻ ഇതുവരെ ഇലക്ട്രോണിക് ഷിഫ്റ്റിങ് യൂസ് ചെയ്തിട്ടില്ല. ആ എൻ്റെ മോനെ, ഇത് ഒത്തിരി ഒട്ടും ഫോഴ്സ് കൊടുക്കണ്ടോ, ഭയങ്കര സിമ്പിൾ കേട്ടോ. ഭയങ്കര നമ്മൾ സോഫ്റ്റായിട്ട് ചെയ്താൽ മതി, അടുത്ത ഗിയറിലേക്ക് പോകും കേട്ടോ.
ഇതാണ് ഇതൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇത്രയും ഫോഴ്സ് കൊടുക്കുക, ഇത്രയും ഫോഴ്സ് കൊടുക്കുക.
ആ ആ ആ ആ ഇത് അറിയുന്നില്ല കേട്ടോ സംഭവം. അടിപൊളി കേട്ടോ.
അല്ലെങ്കിൽ കാര്യങ്ങൾ ചിലപ്പോൾ കയ്യിലേക്ക് ഓവർ ലോഡ് കൊടുക്കേണ്ടി വരുമ്പോൾ
ആ ആ ഓക്കെ. ഓ അതിൻ്റെ ഹബിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല. പക്ഷെ എൻ്റെ പൊന്നത് കയറണ കേട്ടതൊക്കെ ഈ ഒന്നും പറയാനില്ല കേട്ടോ, പറക്കുക കൂടെ എൻ്റെ പൊന്നെ. നല്ല റോഡ് വേണം, നല്ല കിട്ടിക്കൻ റോഡുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറപ്പിക്കാം. ഇത് എക്സ്ട്രാ സ്മോൾ ആട്ടോ സൈസ്. ഞാനിരുന്നിട്ട് എനിക്കൊരു സ്മോൾ സൈസ് വേണമെന്ന് തോന്നുന്നു. എനിക്കൊരു ചെറിയൊരു കുഞ്ഞൻ ബൈക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഷിഫ്റ്റിങ് അറിയാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഞാൻ എനിക്കൊരു കൺഫ്യൂഷൻ, ഇത് ഗിയറിലേക്ക് പോയിട്ടുണ്ടോ അത്ര നമ്മൾ അത്ര ക്രിസ്പി ആട്ടോ. എൻ്റെ പൊന്നെ, എൻ്റെ സൗണ്ട് കേട്ടിട്ട് ചുമ്മാ ഒന്ന് ഇത് കയറ്റി നോക്കട്ടെ. ആ ആ ഓക്കെ ഓക്കെ. പക്ഷെ എൻ്റെ അമ്മോ, ഇവിടെ കൊണ്ട് റോഡ് തീരുവാണോ? മെറിഡ സ്കൾച്ചുറ ഫോർ തൗസൻഡ് നമ്മുടെ നെക്സ്റ്റ് വീഡിയോ അതാട്ടോ, ഒരു സ്പെഷ്യൽ ബൈക്ക് ആട്ടോ. ആ അപ്പോൾ അധികം നമ്മൾ ഓടിക്കുന്നില്ല, കാരണം ഈ ഒരു ബൈക്കൊക്കെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നല്ല കിടുക്കൻ റോഡ്, നല്ല വെളുപ്പിന് നല്ല ഹൈവേ കിട്ടണം. ആ അപ്പോൾ നമുക്ക് ഫുൾ പവർ എടുക്കാൻ പറ്റും. വണ്ടി ഒരു എനിക്ക് പ്രത്യേകം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ഷിഫ്റ്റിങ് തന്നെ കേട്ടോ. എൻ്റെ സൈക്കിളിൻ്റെ ഒക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് കമ്പയർ ചെയ്യുന്നതിന് എൻ്റെ പൊന്നെ ഇത് വേറെ ലെവലാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഓടിച്ച് എൻ്റെ കിളി പോയി നിൽക്കുവാണ്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുന്നതാണ് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് നമ്മുടെ ഈ ഒരു ബൈക്കിൻ്റെ റിവ്യൂ ആട്ടോ. നമ്മുടെ മെറിഡ സ്കൾച്ചുറ ഫോർ തൗസൻഡ് അല്ലേ, ഒരു സ്പെഷ്യൽ ബൈക്കാണ്. അതപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അത് ഇവിടെ നമ്മളൊരു ഇതേതാ ബ്രോ സ്ഥലത്തിൻ്റെ ഇതേതാ?
ഇത് തൈക്കുടം തൈക്കുടം ബ്രിഡ്ജിന്റെ.
ആ തൈക്കൂടം, ആ തൈക്കൂടം ബ്രിഡ്ജ് അല്ലേ. അപ്പം ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ബൈക്ക് ബിൽഡ് ചെയ്യണതിൻ്റെയൊക്കെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബ്രോനെ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ കാര്യങ്ങൾ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.